Munnar Mattupetty top ഡിവിഷനിൽ ഇന്നലെ ചെരിഞ്ഞ കുട്ടിയാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചതായി വനം വകുപ്പ് അറിയിച്ചു. ഫോറസ്റ്റ് വെറ്റിനറി സർജന്റെ സാന്നിധ്യത്തിൽ ദേവികുളത്ത് വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്. ആന്തരികാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് മരണകാരണം കണ്ടെത്തുന്നതിനായി വിവിധ ലബോറട്ടറികളിലേക്ക് അയച്ചതായി വനം വകുപ്പ് വ്യക്തമാക്കി.
മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലെ പുൽമേട്ടിലായിരുന്നു ഇന്നലെ രാവിലെ കുട്ടിയാനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആനയ്ക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിച്ചു വരുന്നതിനിടയിൽ ഉച്ചയ്ക്ക് ശേഷം കുട്ടിയാന ചെരിഞ്ഞു. ഈ ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇന്ന് പൂർത്തീകരിച്ചത്. ഫോറസ്റ്റ് വെറ്ററിനറി സർജന്റെ സാന്നിധ്യത്തിൽ ദേവികുളത്ത് വെച്ചായിരുന്നു കുട്ടിയാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്. ആനയുടെ വിവിധ ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് മരണകാരണം കണ്ടെത്തുന്നതിനായി വിവിധ ലബോറട്ടറികളിലേക്ക് അയച്ചതായും വനം വകുപ്പ് വ്യക്തമാക്കി.
ഇന്നലെ രാവിലെ അവശനിലയിൽ കാണപ്പെട്ട ആനക്കുട്ടി ഉച്ചയ്ക്ക് ശേഷം ചെരിയുകയുണ്ടായി. തുടർന്ന് അതിൻ്റെ ശരീരം നമ്മൾ ദേവികുളത്തെ വെറ്റിനറി ഫെസിലിറ്റിയിൽ എത്തിച്ചു. ഫോറസ്റ്റ് വെറ്റിനറി സർജൻ അനുരാജ് സാറിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിവിധ ആന്തരികാവയവങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് വിവിധ ലബോറട്ടറികളിലേക്ക് അയച്ചിട്ടുണ്ട്, അതിൻ്റെ മരണകാരണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്.
കുട്ടിയാനയുടെ ആന്തരിക അവയവങ്ങൾ പെട്ടെന്ന് പ്രവർത്തനരഹിതമായതായാണ് പോസ്റ്റ്മോർട്ടം നടപടികളിൽ നിന്നും ലഭിക്കുന്ന സൂചന. രോഗബാധയാണോ മറ്റെന്തെങ്കിലും കാരണമാണോ യഥാർത്ഥ മരണകാരണമെന്നറിയണമെങ്കിൽ ലബോറട്ടറികളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കേണ്ടതായുണ്ട്. കുട്ടിയാന അവശനിലയിൽ കിടന്നിരുന്നിടത്ത് രണ്ട് വലിയ ആനകൾ തമ്പടിച്ചിരുന്നു. ഈ ആനകൾ ഇവിടെ നിന്നും മാറിയ ശേഷമാണ് വനംവകുപ്പ് നടപടി സ്വീകരിച്ചത്. News bureau, Adimali.